ക്രിക്കറ്റ് വാർത്തയിലേക്ക് പോകും മുൻപ് നമ്മളൊരു ഗെയിമിംഗ് ചാനൽ തുടങ്ങിയത് പറയുകയാണ്. BGMI, real cricket എന്നിവർ കളിക്കുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിലും എൻ സ്ക്രീനിലും വീഡിയോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ബംഗ്ലാദേശിനെതിരായി നടന്ന ടെസ്റ്റ് പരമ്പര ഇന്ത്യ തൂത്തുവാരിയിരുന്നു. അതേസമയം ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ള Team India ഫൈനലിനോട് അടുക്കുകയും ചെയ്തു. ഇന്ത്യ കാൺപൂർ ക്രിക്കറ്റ് ടെസ്റ്റിൽ ബംഗ്ലാദേശിനെ തോൽപ്പിച്ചത് അത്ഭുതകരമായാണെന്ന് തന്നെ പറയാം. അതിവേഗത്തിൽ റൺസ് ഉയർത്തി ഇന്ത്യ ബംഗ്ലാദേശിനെ സമ്മർദ്ദത്തിലാക്കുകയായിരുന്നു. ആദ്യ 3 ഓവറിനുള്ളിൽ 50 റൺസ് നേടിയ ഇന്ത്യ ടെസ്റ്റിലെ വേഗതയേറിയ 50, 100, 150, 200, 250 എന്നീ സ്കോറുകളെല്ലാം നേടി റെക്കോർഡുകളെല്ലാം സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. ഇംഗ്ലണ്ടിൻ്റെ ബാസ്ബോൾ ശൈലിയെ തോൽപ്പിക്കുന്ന ശൈലിയാണിതെന്നാണ് ആരാധകർ പറയുന്നത്. ഇപ്പോൾ ഇതാ ഇന്ത്യയെ പരിഹസിച്ച് മൈക്കിൾ വോൺ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ത്യ കാൺപൂർ ക്രിക്കറ്റ് ടെസ്റ്റ് വിജയിച്ചത് ഇംഗ്ലണ്ടിൻ്റെ ശൈലി കോപ്പി അടിച്ചിട്ടാണെന്നാണ് മൈക്കിൾ വോൺ പറയുന്നത്. ഇന്ത്യയുടെ ആക്രമണ ബാറ്റിംഗ് ശൈലി ഇംഗ്ലണ്ടിൻ്റെ ബാസ്ബോൾ ശൈലിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണെന്നാണ് വോൺ അവകാശപ്പെടുന്നത്. ആദ്യമേ പറയട്ടെ, ഇതൊരു അത്ഭുതകരമായ ടെസ്റ്റ് മത്സരമായിരുന്നു. 233 റൺസിന് ബംഗ്ലാദേശ് പുറത്തായ ശേഷം Indian Cricket താരങ്ങൾ കാഴ്ചവെച്ചതെല്ലാം വളരെ മനോഹരമായിരുന്നു. ഇന്ത്യ ബാസ്ബോൾ ശൈലിയിലേക്ക് എത്തിയത് കാണുമ്പോൾ സന്തോഷം തോന്നുന്നു. 34.4 ഓവറിൽ ഇന്ത്യ 285 റൺസ് അടിച്ചിരുന്നു. ഇംഗ്ലണ്ടിനെ കോപ്പിയടിച്ചിരിക്കുകയാണ് എന്നാണ് വോൺ പറയുന്നത്. ഇംഗ്ലണ്ട് ടെസ്റ്റ് ടീം പരിശീലകനായി ബ്രണ്ടൻ മക്കല്ലം എത്തിയപ്പോൾ ടീമിൻ്റെ ടെസ്റ്റ് ശൈലി മാറ്റിയിരുന്നു. ആക്രമണോത്സാഹക ബാറ്റിംഗ് ശൈലിയാണ് ഇംഗ്ലണ്ട് ടെസ്റ്റ് കളിക്കുമ്പോൾ കാഴ്ചവെക്കാറുള്ളത്. ഇത് ബാസ്ബോൾ ശൈലി എന്ന നിലയിൽ വൈറലാവുകയും ചെയ്തിരുന്നു. ഇതിനെയാണിപ്പോൾ ഇന്ത്യ പിന്തുടരുന്നതെന്നാണ് വോൺ അവകാശപ്പെടുന്നത്. അതേസമയം ഇന്ത്യയുടെ ടെസ്റ്റ് ശൈലി ശരിക്കും ആക്രമണ ശൈലി അല്ലായിരുന്നു. മത്സരത്തിൻ്റെ സാഹചര്യത്തിനനുസരിച്ച് കളിക്കുന്നതാണ് ഇന്ത്യയുടെ രീതി. ഇന്ത്യൻ ടീമിൽ ക്ലാസിക് ബാറ്റർമാരാണ് കൂടുതലെങ്കിലും അതിവേഗത്തിൽ റൺസ് ഉയർത്താനും കെൽപ്പുള്ളവരുണ്ട്. കാൺപൂർ ടെസ്റ്റ് വിജയിക്കാൻ കടന്നാക്രമണം മാത്രമായിരുന്നു ഇന്ത്യക്ക് മുന്നിലുള്ള വഴി. അതിനായി ഇന്ത്യ ധൈര്യം കാട്ടിയെന്നതാണ് എടുത്തു പറയേണ്ടത്. നായകൻ Rohit Sharma യും പരിശീലകൻ ഗൗതം ഗംഭീറും താരങ്ങളോട് ആക്രമിക്കാനാണ് പറഞ്ഞിരുന്നത്.